നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ കാലമായി നമ്മളെ വേദനിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു വാർത്തയാണ് നിമിഷപ്രിയയുടെ. യമനിലെ തടവറയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് അവർ ഈ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് കൂടുതലായും കേരളത്തിലുള്ളത്. ഇതിനുവേണ്ടി കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ചില സംഘടനകളും പ്രത്യേകിച്ച് കാന്തപുരം AP Abubakar മുസ്ലിയാറൊക്കെ ഇടപെട്ട വാർത്തകൾ ഇതിനു മുമ്പ് തന്നെ നിറഞ്ഞു നിന്നു നമ്മുടെ മാധ്യമങ്ങളിൽ. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇത്തരത്തിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതായി കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിച്ചു എന്ന തരത്തിൽ വാർത്തകൾ വന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ വാർത്ത കാന്തപുരം തന്നെ ഇപ്പോൾ പിൻവലിച്ചിട്ടുണ്ട്. അദ്ദേഹം എക്സിൽ ഈ ഒരു വാർത്ത പങ്കുവച്ചിരുന്നു. എക്സിൽ നിന്നും ഇപ്പോൾ ആ ഒരു വാർത്ത റിമൂവ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ പറയുന്നത് ഇത്തരത്തിൽ വരുന്ന വാർത്തകളിൽ വാസ്തവമില്ല എന്നതാണ്. അതായത് ഇത്തരത്തിൽ അവാസ്തവമായ കാര്യങ്ങളാണ് പറഞ്ഞു കേൾക്കുന്നത്, കൃത്യമായി ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണമില്ല എന്നാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. അപ്പോൾ ഇടപെട്ടു, കാന്തപുരത്തിന്റെ ഇടപെടലിന്റെ ഭാഗമായി നിമിഷപ്രിയ മോചിതയായി എന്നൊരു ആശ്വാസകരമായ വാർത്ത നമ്മൾ കഴിഞ്ഞ രാത്രി കേട്ടതാണ്. പക്ഷെ അതിലൊരു സ്ഥിരീകരണം ഇപ്പോഴും വന്നിട്ടില്ല. കാന്തപുരത്തിന്റെ ഭാഗത്തു നിന്നുള്ള അത്തരത്തിൽ ഒരു പ്രതികരണവും വന്നിട്ടില്ല. എന്തായാലും എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് നിമിഷപ്രിയയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ ഈ യമൻ പൗരന്റെ കുടുംബമാണ് ഇക്കാര്യത്തിൽ ഉറച്ചൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. അവർക്ക് ഈ ശിക്ഷ എങ്ങനെയെങ്കിലും നടപ്പിലാക്കണം എന്ന തരത്തിലാണ് അവരുടെ പ്രതികരണം. ANI ഒക്കെ അത്തരത്തിലുള്ള മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. എന്തായാലും കാന്തപുരം ഇതിന് പിന്നാലെ ചില പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ ഉദ്യമം, അതോടൊപ്പം കേരള കേന്ദ്ര സർക്കാരുകൾ നേരത്തെ ചാണ്ടി ഉമ്മനടക്കമുള്ള ആളുകൾ ഇടപെട്ടിരുന്നു. അവിടെയുള്ള മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം, അങ്ങനെ നിരവധി പേരാണ് നിമിഷപ്രിയയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. എന്തായാലും കാന്തപുരത്തിന്റെ ഇത്തരം നിലപാടുകളും അതിൽ കൂടുതൽ ശക്തി ആയി ഉയരട്ടെ, മോചിതയായി തിരിച്ചു വരുന്നൊരു നല്ലൊരു നാള് നമുക്ക് മുന്നിൽ കാണാൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥന.